Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് അടിപൊളി ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു പർപ്പിൾ ആണ് വന്നിട്ടുള്ളത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ലൈനിങ് കോട്ടൺ ആണ് വരുന്നത് ഫാബ്രിക്. കോട്ടന്റെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. അത് കോളർ നെക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ചൈനീസ് കോളറാണ് വരുന്നത്. മാത്രമല്ല ഇത് പോർഷന്റെ അവിടെ ഇങ്ങനെ ഒരു കോട്ടൺ ബോൾസ് വെച്ചിട്ട് ബോൾസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട്, 2, 4, ഒരു 5 ബോൾസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ചൈനീസ് കോളറാണ് വരുന്നത്. നല്ലൊരു നെക്കാണ് വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു സിഗ്സാഗ് പോലെയാണ് വരുന്നത് ബോട്ടം. നോർമൽ ബോട്ടം ആണ് കേട്ടോ. എലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് ക്ലോത്ത് ആണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ എൻഡ് പോർഷൻ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ ഭയങ്കര സുഖമായിരിക്കും. ബോട്ടം ആണെങ്കിലും ശരി തന്നെ നല്ല സുഖമായിട്ട് വെയർ ചെയ്യാം കേട്ടോ. അത്ര നല്ല സോഫ്റ്റ്. പിന്നെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. എലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. ഇതിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to XXL ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി ഒരു കളർ, നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മെറൂൺ കളറാണ്, നല്ല ഡാർക്ക് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. അതിനൊരു മെറൂൺ ഷെയ്ഡ് കൂടെ കൊടുത്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബാക്കി എല്ലാ ഫീച്ചേഴ്സും എല്ലാം കറക്റ്റ് തന്നെയാണ്, നേരത്തെ കാണിച്ചതിന്റെ തന്നെയാണ്. നല്ലൊരു കോളർ നെക്കാണ് വരുന്നത്. ഇതുപോലെ ഇങ്ങനെ കോട്ടൺ ബോൾസ് കൊടുത്തിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full cotton lining attached ആണ് കേട്ടോ. ഇതിന്റെ സൈസ് വന്നിട്ട് M to XXL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വന്നിട്ട് 779 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. 779 രൂപയാണ് ഈ സെറ്റ് ബോട്ടം ആൻഡ് ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ അഫോർഡബിൾ പ്രൈസ് തന്നെയാണ്.
ചെയ്യാൻ താല്പര്യം.
ആരും ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എത്രയും വേഗം ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് കളറാണ് വന്നിട്ടുള്ളത്. ഒന്ന് പർപ്പിൾ ആൻഡ് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റ് ആണ്. 779 ആണ് പ്രൈസ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് അടിപൊളി ഒരു കളക്ഷനുമായിട്ട് വരുന്നത് വരെ ബൈ.